പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളുടെ സുരേഷ് പെരിങ്ങള്ളൂർ. സാമൂഹിക പ്രതിബദ്ധത ഏറെയുള്ള ഒരു സമൂഹമായിരുന്നു നമ്മുടേത്. അനാവശ്യ പ്രവൃത്തികൾ കണ്ടാൽ പ്രതികരിക്കുന്ന യുവജനങ്ങൾ ധാരാളമുണ്ടായിരുന്ന നാടായിരുന്നു കേരളം. ഇന്ന് പ്രതികരണശേഷി നഷ്ടപ്പെട്ടതോ നഷ്ടപ്പെടുത്തിയതോ ആയ ഒരു ജനത പോലെയാണ് കേരളം പെരുമാറുന്നത്. Malayoranadu TVക്ക് വേണ്ടി വേണ്ടതും വേണ്ടാത്തതും എന്ന ഒരു വിഷയവുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുകയാണ്. കൊലപാതക പരമ്പരകളുടെ ഈറ്റില്ലമായ കേരളത്തിൽ അന്യസംസ്ഥാന തൊഴിലാളികളുടെ കുത്തൊഴുക്കിൽ നമുക്ക് ധാരാളം സഹോദരിമാരെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അത്തരം കുറ്റവാളികളെ കൂടി നമ്മുടെ ചിലവിൽ തീറ്റിപ്പോറ്റി കുട്ടപ്പന്മാരാക്കുന്ന നിയമസംഹിതയുള്ള നാട്ടിൽ കുറ്റകൃത്യങ്ങൾ പെരുകുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. കുറ്റവാളികളെ മാനസിക രോഗികളാക്കുന്ന പോലീസ് സംവിധാനവും തെളിവില്ലെന്ന് പറഞ്ഞ് വെറുതെ വിടുന്ന കോടതി സംവിധാനവും ചേട്ടനും അനിയനും പോലെയാണ്. കൊച്ചുകുട്ടികളെ പീഡിപ്പിക്കുന്ന നരാധമന്മാരെ ഇത്രയും കാലം ശിക്ഷിക്കാതെ തീറ്റിപ്പോറ്റുന്ന നമ്മുടെ നിയമ സംവിധാനങ്ങൾ മാറ്റേണ്ട കാലമായിരിക്കുന്നു. 3.5 വയസ്സുള്ള ഒരു കുഞ്ഞിനെ വർഷങ്ങളായി പീഡിപ്പിച്ചവന് എന്ത് സുഖമാണ് കിട്ടിയത്? അവൻ കുട്ടിയുടെ അച്ഛൻ്റെ സഹോദരനാണ് പോലും. അവനെയും നാളെ സംരക്ഷിച്ച് നിർത്തി ആരോഗ്യ പരിപാലനം നടത്തി ദിവസവും മുട്ടയും പാലും ഇറച്ചിയും നൽകി നല്ല ആരോഗ്യവാനാക്കി സമൂഹ മധ്യത്തിലേക്ക് ഇറക്കിവിടും. അവൻ വീണ്ടും ഇതൊക്കെ തന്നെ ചെയ്ത് ഓസിന് ചാപ്പാടടിക്കാൻ ജയിലിൽ തന്നെ തിരിച്ചെത്തും. വീണ്ടും നിയമങ്ങൾ അവനെ സംരക്ഷിച്ച് മുട്ടയും പാലും കൊടുത്ത് കൊഴുപ്പിക്കും. ഇതാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്ന സംഭവങ്ങൾ. ഇത്തരം പ്രവർത്തികൾ ലോകത്ത് വേറെ എവിടെയാണ് സുഹൃത്തുക്കളെ നടക്കുന്നത്? ഗൾഫ് രാജ്യങ്ങളിലാണെങ്കിൽ 48 മണിക്കൂറിനുള്ളിൽ അത്തരം കുറ്റവാളികളെ കാലപുരിക്ക് അയക്കും. അതുകൊണ്ട് ഇത്തരം ഹീനകൃത്യങ്ങൾ അവിടെ ഉണ്ടാവാറില്ല. ഇവിടെ നിരന്തരം ഇത് തന്നെയല്ലേ നടക്കുന്നത്? ഇതിനൊരു അവസാനം വേണ്ടേ? 1 മുതൽ 20 വയസ്സ് വരെയുള്ള പെൺകുട്ടികളെ തൊടാൻ ആരും മടിക്കുന്ന ഒരു നിയമം കൊണ്ടുവരാൻ ആർക്കാണ് കഴിയുക? അതിന് സഡൻ ആക്ഷൻ തന്നെ വേണം. 48 മണിക്കൂറിനുള്ളിൽ തൻ്റെ ജീവൻ നഷ്ടമാവുമെന്ന് ചിന്തിക്കുന്നിടത്ത് ഇത്തരം വൈകൃതങ്ങൾ അവസാനിക്കും. 20 വയസ്സിന് മുകളിലുള്ള സ്ത്രീകളുമായി ഉണ്ടാകുന്ന ഇത്തരം പ്രശ്നങ്ങൾ കോടതിയിൽ വാദം നടത്തി ശിക്ഷിക്കട്ടെ.
കുട്ടികളുടെ കാര്യത്തിലെങ്കിലും ഒരു നല്ല നടപടി ഉണ്ടാവാൻ നന്മയുള്ള പോലീസുകാരോ കോടതിയിലെ ജഡ്ജിമാരോ ജീവനോടെ ഉണ്ടെങ്കിൽ നടപടിയെടുക്കാൻ നിയമമുണ്ടാക്കണം എന്നാണ് Malayoranadu TVക്ക് പറയാനുള്ളത്. നമ്മുടെ നാട്ടിൽ ജനിച്ചു വീഴുന്ന ഒരു പെൺകുഞ്ഞിനെയും വിശ്വസിച്ച് ആരെയും ഏൽപ്പിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഇത്തരം വൃത്തികെട്ടവന്മാർ കാരണം നല്ല പിതാക്കന്മാർക്ക് പോലും നാണക്കേട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. നെല്ലും പതിരും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥ വന്നുകൂടിയിരിക്കുന്നു. ഇന്ന് കേരളം ചർച്ച ചെയ്യുന്നത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആര് ഭരിക്കും. കേരളത്തെ മാധ്യമങ്ങൾ മത്സരിച്ച് അതിൻ്റെ അവരുടേതായ റിപ്പോർട്ടുകൾ കേരളത്തിലെ ജനങ്ങളുടെ ഇടയിലേക്ക് വിടുകയാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ മറഞ്ഞു പോവുകയും ജനങ്ങളുടെ മനസ്സിലേക്ക് ഒരു വർഷം കഴിഞ്ഞ് നടക്കേണ്ട ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ഫലത്തെപ്പറ്റി ചിന്തിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുക. അത്തരത്തിൽ ഒരു പ്രേരണ ജനങ്ങൾക്ക് നൽകിക്കൊണ്ട് സമൂഹ മധ്യത്തിൽ നടക്കുന്ന വിഷയങ്ങളെ കുഴിച്ചു മൂടുക. ഇതാണ് സത്യത്തിൽ ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് മാറണം. ഇലക്ഷൻ വരും പോകും, പക്ഷേ നമ്മുടെ നാട്ടിലെ സ്ത്രീകളും കുഞ്ഞുങ്ങളും മാന്യമായി ജീവിക്കാനുള്ള അവസരം ഉണ്ടാകണം. അതിനുള്ള നിയമങ്ങൾ, ഇപ്പോഴുള്ള നിയമങ്ങൾ പോരാ എങ്കിൽ അത് മാറ്റി എഴുതണം. മാറ്റി എഴുതാം, അല്ലെങ്കിൽ മാറ്റി എഴുതും എന്ന് പറയുന്ന പാർട്ടിക്ക് അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് വോട്ട് ചെയ്യാൻ ജനങ്ങൾ തയ്യാറാവണം. നമ്മുടെ മുന്നിലേക്ക് എത്തുന്ന ജനപ്രതിനിധികളോട് നമ്മൾ ഈ ആവശ്യം ഉന്നയിക്കണം. അല്ലാതെ ഇതൊന്നും മാറി നമ്മുടെ നാട് നന്നാവും എന്ന് തോന്നുന്നില്ല. നമ്മുടെ നാട്ടിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്. ഇനി ഇത് മാറാനേ നമ്മൾ ജനങ്ങൾ ശ്രമിച്ചെങ്കിൽ മാത്രമേ മാറുകയുള്ളൂ. ജനങ്ങൾ മിണ്ടാതെ നിശബ്ദമായി ഇരിക്കുന്നിടത്തോളം കാലം ഇതിന് ഒരു പരിഹാരം ഉണ്ടാവുകയില്ല. നമ്മളതിനെപ്പറ്റി ചിന്തിക്കേണ്ട കാലം അതിക്രമിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഇലക്ഷൻ വരട്ടെ, ഇലക്ഷൻ വരുമ്പോൾ നമുക്ക് വോട്ട് ചെയ്യാം. അതല്ല നമ്മുടെ വിഷയം. നമ്മുടെ വിഷയം ഇപ്പോൾ കേരളത്തിലെ മറ്റൊരുപാട് പ്രശ്നങ്ങൾ, നീർന്ന നീർന്ന ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അതിലുപരി ഒരു 3.5 വയസ്സുള്ള ഒരു പെൺകുഞ്ഞിനെ പുഴയിലെറിഞ്ഞ് കൊന്ന ഒരു അമ്മയുടെ സംഭവമുണ്ട്. അതുപോലെ എത്രയെത്രയോ കുഞ്ഞുങ്ങൾ, പ്രായപൂർത്തിയാവാത്ത എത്രയോ കുഞ്ഞുങ്ങളുടെ സംഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ഓരോ സംഭവങ്ങൾ നടക്കുമ്പോഴും നമ്മൾ അന്നേരം ആ സമയത്ത് പ്രതികരിക്കുന്നത് മാത്രമല്ലാതെ എന്ന ഒരു നിയമനിർമ്മാണത്തിലൂടെ ഇതിനൊരു ശാശ്വതമായ പരിഹാരം ഉണ്ടാവണം എന്ന് തീരുമാനിച്ച് പോലീസോ കോടതിയോ അതിനൊരു പരിഹാരം ഉണ്ടാക്കുന്നില്ല എന്നുള്ളത് ഒരു വേദനാജനകമായ സംഭവം തന്നെയാണ്. അത് മാറണം, അത് മാറ്റിയേ മതിയാകൂ എന്ന് പറയാനാണ് Malayoranadu TV ഇപ്പോൾ ശ്രമിക്കുന്നത്. നന്ദി, നമസ്കാരം.